പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ കേരളത്തിൽ മാത്രം നടക്കുന്ന രസകരമായ ഒരു കാര്യമാണ് നിങ്ങളെ കാണിക്കണത്. ഞാനിപ്പോ Kochi metro rail Kochi metro rail തൂണിന് trouser ഇടിക്കുന്നു, തൂണിന് തുണി ഉടുപ്പിക്കുന്നു. അതെന്തിനാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കണത്. ആ ആ നമസ്കാരം. എനിക്ക് പി ആർ ഒയുടെ നമ്പർ ഒന്ന് വേണേ. ഈ തൂണുമേൽ എന്താ ഇങ്ങനെ തുണി പൊതിഞ്ഞു വെച്ചേക്കണമെന്നറിയോ? തൂണുമേൽ തുണി പൊതിഞ്ഞു വെച്ചേക്കണ എന്തിനാണെന്നറിയോ? എനിക്ക് പി ആർ ഒയുടെ നമ്പർ ഒന്ന് തരുമോ? എടാ, ആ നമ്പർ ഒന്ന് മേടിച്ചോ പി ആർ ഒയുടെ. ഞാൻ നിൽക്കണത് എളംകുളം മെട്രോ റെയിലിന്റെ അവിടെയാണ്. ആ നമ്പർ ഒന്ന് മേടിച്ചോട്ടാ പി ആർ ഒയുടെ. ഇവിടെ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ തൂണിന്റെ പൊറ്റ പൊളിഞ്ഞു വന്നു, അതായത് പ്ലാസ്റ്ററിങ് പൊളിഞ്ഞു വീണത് നിങ്ങൾക്കറിയാം. എറണാകുളം വൈറ്റില റോഡാണിത്. മെഡിക്കൽ ട്രസ്റ്റിന്റെ അവിടെ നിന്നുള്ള വൈറ്റിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിൽ Elamkulam metro station, Elamkulam metro station നിങ്ങൾക്ക് കാണാം. എളംകുളം മെട്രോ സ്റ്റേഷൻ ഇത് മുഴുവൻ തുണി പൊതിഞ്ഞു വെച്ചേക്കാണ്, കണ്ടോട്ടാ. വേണ്ട, ഒന്ന് നിങ്ങൾക്ക് കാണാം. തൂണിന് പൊട്ട് വീണിട്ട് തൂണിന് പൊട്ട് വീണിട്ട് മുഴുവൻ തേച്ച് വേറെ കളർ അടിച്ചു വേണം. അതായത് ഈ മെട്രോ പണിതിട്ട് രണ്ടു മൂന്ന് വർഷമായിട്ടുള്ളൂ ഈ വൈറ്റിലൊക്കെ ആയിട്ട്. മെട്രോ സ്റ്റേഷൻ എളംകുളം. ഇത് പുതിയ വർക്കാണ്, അതറിയോ? ഇവരാണ് കേരളയിൽ ഉണ്ടാക്കാൻ പോണ. ഏ പിന്നെ ഇതിന്റെ അടിയിൽ മുഴുവൻ തുണി പൊതിഞ്ഞു വെച്ചേക്കാണ്, കണ്ടാ, തുണി പൊതിഞ്ഞു വെച്ചേക്കാണ്. ഇതാണ് കൊച്ചി മെട്രോ റെയിൽ. പാലത്തിനും തൂണിനും തുണി ഉടുപ്പിക്കുന്നവർ, അല്ലെങ്കിൽ പാലത്തിൽ അറിയാലോ നിങ്ങൾക്ക്, ഇതുണ്ടോ, ഇത് പൊറ്റ പൊളിഞ്ഞു വന്നിട്ട് ഈ പ്ലാസ്റ്റർ പൊളിഞ്ഞു പോന്നിട്ട് ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ എന്തെങ്കിലും അപകടം ഉണ്ടാവണതിന് മുമ്പ് ഇത് ജനങ്ങളെയും കൂടി ബോധ്യപ്പെടുത്തുക. പുതിയ മെട്രോ പാലത്തിന്റെ തൂണാണ്, കൊച്ചി മെട്രോ റെയിലിന്റെ പുതിയ പാലത്തിന്റെ തൂണാണ് ഈ മുഴുവൻ പ്ലാസ്റ്റർ ചെയ്തൊക്കെ വെച്ചേക്കണത്. ഈ ഇത് ഇങ്ങനെ തുണി ഉടുപ്പിച്ചേക്കുവാണ്, കണ്ട. ഇവരാണ് കെ-റെയിൽ ഉണ്ടാക്കാൻ പോണ. കണ്ട, തുണി ഇട്ടിട്ട് നെറ്റ് ഇട്ടിട്ട് കെട്ടി വെച്ചേക്കുവാണ് എല്ലാ എല്ലാ തുണിന്റെ. അത് കൊച്ചിയിൽ നിങ്ങൾക്ക് ആലുവ വരെയും പോകുമ്പോൾ, തൃപ്പൂണിത്തുറയിൽ നിന്ന് ആലുവ വരെയും പോകുമ്പോൾ നിങ്ങൾക്ക് ഇതുമേലാണ് കാണുന്നത് പ്രധാനമായിട്ട്. ഇത് കണ്ടത് കണ്ട. അപ്പൊ എങ്ങനെയുണ്ട് തൂണിന് തുണി ഉടുപ്പിക്കുന്നവർ? ഇതണ്ട, അവിടത്തേക്ക് പൊട്ട് കണ്ടോ? നിങ്ങളുടെ ഗ്യാപ്പൊക്കെ കണ്ട? പൊട്ടാണോ തൂണ് വെച്ചേക്കണതിന്റെ ഗ്യാപ്പ് കണ്ട? ആ, അത് തൂണ് വെച്ചേക്കണതിന്റെ ഗ്യാപ്പാണ്.
ഇത് കണ്ട, തുണി ഉടുപ്പിച്ചേക്കാണ്. പുതിയ മെട്രോ ആണ് ഇത്. പൊറ്റ പൊളിഞ്ഞു വീഴാണ്ടിരിക്കാൻ കയറിട്ട് കെട്ടി തുണി വെച്ചേക്കുവാണ്. എറണാകുളം കൊച്ചി മെട്രോ റെയിലിന്റെ എളംകുളം സ്റ്റേഷനിലാണ് ഈ കാണുന്നത്. അപ്പൊ തൂണിനെ തുണി ഉടുപ്പിക്കുന്നവരാണെന്ന് ഞാൻ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെയല്ലേ? തൂണിന്, അതെ, തൂണിന് അണ്ടർവെയർ ഇടിപ്പിക്കും. അണ്ടർവെയർ ഇടുന്ന മന്ത്രിമാരാണല്ലേ ഇപ്പൊ ഇതിൻ്റെ അകത്തുള്ളത്. അപ്പൊ നടക്കട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാരും കാണിക്കുവാണ്. ഇത് എളംകുളം മെട്രോ സ്റ്റേഷനാണ്. ഇതുമല്ല തുണിയാണ് ഇട്ട് നെറ്റിട്ട് പൊതിഞ്ഞു വെച്ചേക്കണത്. മറ്റേ വലിയ വലിയ പത്രങ്ങൾ ഏഷ്യാനെറ്റൊക്കെ ഒന്ന് വന്ന് അന്വേഷിക്കുക. ഈ ഉള്ളവന്റെ അറിവ് വെച്ച് പറഞ്ഞതാണ്. കുറുവാ സംഘമാണല്ലോ കേരളം ഭരിക്കുന്നത്. കണ്ടാ ഏ പൊട്ട് കണ്ട, ഇതിനി പൊട്ടല്ലെന്ന് പറയൂട്ടാ, പൊട്ടാണിത്. ഇതണ്ട പൊറ്റ പൊളിഞ്ഞേക്കാണ്. ഇതണ്ട പൊറ്റ പൊളിഞ്ഞേക്കാണ്, പൊറ്റ പൊറ്റ പൊളിഞ്ഞേക്കാണ്. ഈ കൊച്ചി മെട്രോ മര്യാദക്ക് പണിയാൻ പറ്റാത്തവരാണ് ഇനി കെ-റെയിൽ ഉണ്ടാക്കാൻ പോണത്. കട്ട് തിന്നാനും കുറുവാ സംഘമല്ലേ. ഇളംകുളം മെട്രോ സ്റ്റേഷൻ കംപ്ലീറ്റ് തുണിയിട്ട് വെച്ചേക്കാണ് കേട്ടാ. Manorama, Mathrubhumi, Asianet, twenty four, Reporter, മറ്റത് മറിച്ചത്, അമൃത, എല്ലാ ചാനലും കൂടി ഒന്നും കൂടി നോക്കിയേക്കണേ. ഇതുണ്ട്, എല്ലാത്തുമ്മേലും തുണി പൊതിഞ്ഞു വെച്ചേക്കാണ് തൂണുമേൽ. Thank you. ഞാനും നന്നാവൂല, നാടും നന്നാവൂല, നാട്ടുകാരും നന്നാവൂല, പിള്ളേരെല്ലാം ഓടി രക്ഷപ്പെടുന്ന നാട്ടിൽ. ഓക്കെ, അങ്ങനെ തൂണിന് തുണി ഒടിപ്പിക്കുന്നവർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, എനിക്കും നാണമില്ല, അവർക്കും നാണമില്ല. ഇതെന്താണെന്ന് അറിയണമല്ലോ. ഏതായാലും ഞാൻ ഇതിന്റെ ഡയറക്ടറെയും പി ആർ ഒനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ബാക്കി നോക്കാം കേട്ടോ. ശരി എന്നാ, thank you, by. ആരും ചാവാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.